Hello friends, welcome to wearecouple.
ഞങ്ങളുടെ പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ അതാ അണിഞ്ഞൊരുങ്ങി പോണത് വേറെ എങ്ങണ്ടും അല്ല, ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടത്താന്നുള്ള പ്ലാനിലാണ്.
ഇവൾക്ക് വീക്കെൻഡിൽ എന്തായാലും ഒരു ഫോട്ടോഷൂട്ട് വേണം, നിർബന്ധമാണ്.
കൊറേ ആയിട്ടപ്പൊ ഉണ്ടായിട്ട്
അതിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുക എന്നുള്ള ഒരു ദൗത്യം മാത്രമേ ഇവിടെ ചെയ്യാറുള്ളൂ. എവിടെയും പോസിറ്റീവ് ഇല്ല, അങ്ങനത്തെ ഒരു ചെറിയ പ്രശ്നമുണ്ട് അവൾക്ക്.
പോസ്റ്റ് ചെയ്യലൊക്കെ നിങ്ങൾ കാണാറില്ലേ?
പിന്നെ അതിന് ഞാനും കെട്ടിയൊരുങ്ങി സപ്പോർട്ടായിട്ട് പോകും.
എന്റെ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ മതി. അതെ, എന്താ ചെയ്യാ, ആദ്യം ഈ ഫോട്ടോഷൂട്ടിന്റെ പ്രാന്തിന്റെ തലയിൽ കയറ്റി തന്ന ആള് ഇയാളാട്ടാ.
എന്താ ചെയ്യാ? യെസ്, നല്ല നല്ല ഫോട്ടോസ് എടുത്ത് കൊടുത്തിട്ട്
എന്നിട്ടാണ് ഈ പറയുന്നത്. അതെ, അപ്പൊ നല്ല ടയേർഡാണ്, പക്ഷെ എന്നാലും നമ്മള് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണല്ലോ.
ഇന്ന് ഞങ്ങൾ അതുപോലെ അത് എന്നും ടയേർഡ് എന്നും ഇവൾക്കൊരു മുതൽക്കൂട്ടാണ്. അപ്പൊ
ഞാനേ ഡ്യൂട്ടിക്കൊക്കെ പോയിട്ട് ഇതിവിടെ കളിക്കാൻ പോയിട്ട് വെറുതെ കിടന്നുറങ്ങുകയാണ്. പണിയില്ല, 4 ദിവസം 3 ദിവസം പണിയുള്ളൂ.
അതെ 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 അതെ.
അതുപോലെയല്ല എന്റെ കാര്യം.
പിന്നെ അവളെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആ ഷോളാണ് വീട്ടിൽ.
അപ്പൊ ക്ഷീണുണ്ട്. അതെ,
പലരും ഷോൾ ഇടുമ്പോ വ്ളോഗിലൊക്കെ ചോദിക്കാറുണ്ട്
നമ്മുടെ ഈ ഡ്രസ്സ് എടുത്തിട്ട് ഉള്ള വീഡിയോ ഇൻസ്റ്റയില് ആദ്യമായിട്ട് നല്ല റീച്ചായിണ്ടായിരുന്നു.
ഫേവറേറ്റ്. അതെ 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 അതെ. ഷോപ്പിൽ നിന്ന് എടുത്തിട്ട് വരുമ്പോ അല്ലേ?
അങ്ങനെയൊക്കെ ഇൻസ്റ്റ കാണുന്നവർക്ക് അറിയാം. അങ്ങനെ അപ്പൊ നമ്മളെ വി ആർ കപ്പിളില് അല്ലേ.
ആ
പിന്നെ അപ്പൊ നമ്മളിന്നൊരു ഫോട്ടോഷൂട്ട് നടത്താൻ പോവാണ്. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമ്മളെ പയ്യൻ റിയാസ് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
അപ്പൊ അതെ അതെ, അവനാണ് നമ്മളോട് ഇങ്ങോട്ട് ഓർമ്മപ്പെടുത്തുക അവന്റെ ലീവ് ഡേ ആണെന്ന്.
ഞങ്ങളെക്കാളും എന്താ പറയാ, ഓനാണ് ഞങ്ങളെ ഒരു കാര്യത്തിന് വേണ്ടി മുന്നിൽ നിക്കല്.
ഞങ്ങളതിന് ഓന്റെ ആ ഒരു ഓന്റെ റിസ്കിന്റെ അത്ര പോലും ഞങ്ങൾ എടുക്കാറില്ല എന്നാണ് സത്യം.
അതെ, സത്യം.
രണ്ടുപേരും മടിയായിട്ടിരിക്കും, എന്തേലൊക്കെ കാര്യങ്ങളിൽ ഇതാവും.
പക്ഷെ ഞങ്ങളെ നല്ല നല്ല വീഡിയോസും കൊടുത്തരാറുണ്ട്.
ഓനൊരു ഒരു ഒരു എന്താ പറയാ, ഒരു പൊളിയാണ്, വലിയ മനസ്സിന്റെ ഉടമയാണ്.
പൊളിയാണ്, ഒരു വലിയ ഒരു നല്ലൊരു പയ്യനാണ്. അതെ, നല്ലൊരു ചെക്കനാണ്.
കല്യാണക്കാരെ നോക്കുന്നുണ്ട്, എല്ലാരും ശ്രദ്ധിക്കുക.
അതെ, അത് ഞങ്ങളെ വീഡിയോ എടുത്തു തരണോണ്ട് മാത്രല്ല കേട്ടാ, ഒരു മറ്റുള്ളവരോട് കാണിക്കണ ഒരു സ്നേഹം ഉണ്ടല്ലോ.
ഓനെ ഞങ്ങൾ കാണിച്ചു തരാം. ആ അതെ അതെ, നല്ലൊരു പയ്യനാണ്. തീർച്ചയായും തീർച്ചയായും.
നമ്മളാരും അല്ലാതെ അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് സ്നേഹിക്കാൻ പറ്റും. അപ്പൊ ഞങ്ങളോട് ഓൻ കാണിക്കണ ആ സ്നേഹം ഉണ്ടല്ലോ.
ഇവിടെ അതെ, ഇവിടെ വന്നിട്ടുള്ള ഒരു ബന്ധമാണ് ഇതൊരു കുറച്ച് അല്ലേ, ഇയറിന്റെ ഒരു ബന്ധമാണ് അവനായിട്ടുള്ളത്.
അതെ അതെ അതെ
പക്ഷെ അവൻ ഭയങ്കര അടിപൊളിയാണ് നമ്മളെ.
അതെ,
അപ്പൊ എന്തായാലും നമ്മള് അവന്റെ അടുത്തേക്ക് പോവാണ്. അവൻ റൂമിലുണ്ട്. അവനെ പിക്ക് ചെയ്തിട്ട് നമ്മളൊരു സ്പോട്ടിലേക്ക് പോവും.
അങ്ങനെ.
എന്നിട്ട് പൊളിക്കാം
അപ്പൊ നമ്മളെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടറിയും, സപ്പോർട്ട് ചെയ്യും.
ചെറിയൊരു വ്ളോഗ്.
ഫ്രണ്ട്സ്, ഞങ്ങളെ ഗൂജ റൗണ്ട് അബൌട്ട്. ഈ ഗൂജയില് പണ്ട് കൊറേ മാങ്ങി നെല്ലിക്കൊക്കെ
<laughs> അറബികള് പ്രശസ്തായി.
അങ്ങനെ ഇതിവിടെ എന്താ പറയാ പുരാവസ്തുവായിട്ട് നോക്കാണ്.
ആ നോക്കാണ്,
പിന്നെ കൊറേ പച്ചകളുണ്ട് ഇവിടെ.
ക്രിക്കറ്റ് കളിക്കുന്നുണ്ട് അവര്.
പച്ചകള് പാകിസ്ഥാനികളൊക്കെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്.
ഏത് വെയിലത്തും കഠിനാധ്വാനം ചെയ്ത് കളിക്കും അവര്.
അതെ അതെ, വർക്ക് കഴിഞ്ഞ് വന്നിട്ടൊക്കെ ആവും കളിക്കണ്ടാവുക, റെസ്റ്റ് ഇല്ലാതെ.
അവരെ പോലെ നമുക്ക് കളിക്കാൻ പറ്റില്ല.
അവരെ പോലെ ഒന്നും നമുക്ക് നടക്കില്ല.
സീനാണ് അവര്, വിഷയാണ് അവര്.
അപ്പോ അതൊക്കെയാണ് വൈബുകള്. നമ്മളെ റിയാസ് ബ്രോയുടെ അടുത്തെത്താൻ കുറച്ച് നിമിഷങ്ങളുള്ളൂ, കുറച്ച് നിമിഷങ്ങൾ.
അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ടൺ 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 ടൺ. അങ്ങനെ നമ്മള് റിയാസ് ബ്രോ വണ്ടിയിൽ കേറിയിട്ടുണ്ട്.
അതെ,
കേറിനെടുക്കാൻ ആൾക്ക് സെറ്റ് ആവാനുള്ള ഒരു ടൈം കൊടുത്തതാണ്.
ടൈം കൊടുത്തതാണ് ഞങ്ങള്.
അപ്പൊ ഇനി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യും വീഡിയോ എടുക്കാന്.
അതെ, ഈ എവിടെയാണ് സ്ഥലം?
അപ്പൊ ഞങ്ങള് പറഞ്ഞ ആളിതാണ്,
ഏത്?
റിയാസ് എവിടെ സ്ഥലം?
ഞാൻ തൃശ്ശൂർ പെരുമ്പിലാവ് കുന്നോളത്താണ്.
പെരുമ്പിലാവ്.
പെരുമ്പിലാവാണ്.
ഓക്കെ.
അപ്പൊ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആള് നമ്മളെ റിയാസ്
അതെ,
നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
ബ്രോ. അടുത്ത വീഡിയോയിലാണ് നമ്മൾ പോകുന്നത് ബീച്ച് സൈഡിലേക്കാണ്.
ഇന്ന് പരിപാടി ഗൈസ് ബീച്ചിലാണ്.
അതെ, എല്ലാ വീഡിയോ ഏകദേശം അവിടെ തന്നെയാണ്.
ഞങ്ങൾ ഇടക്കിടക്ക് ബീച്ചിൽ തന്നെയാണ്, എന്നാലും
നമുക്കിവിടെ കൂടുതലും ബീച്ച്
ബാക്കിൽ ഇതിന്റെ ബാക്കിലോട്ട് പോവാം.
അങ്ങണ്ടോ.
തന്നെയാണ് നല്ലൊരു ഭംഗിയുള്ള സ്ഥലങ്ങൾ. അപ്പോ നമുക്ക് നോക്കാം നല്ല വീഡിയോസ് ഒക്കെ കിട്ടുമോ എന്നുള്ളത്.
അയ്യോ എന്താ രസം ഇവിടൊക്കെ.
അടിപൊളിയല്ലേ? റിയാസ് ബ്രോ വർക്ക് ചെയ്യണ ഇവിടെയാണ്.
ദിബാബ എന്ന് പറഞ്ഞ കമ്പനിയിലാണ്. ഓയിസ്റ്റർ ഇല്ലേ, ഓയിസ്റ്റർ കേട്ടില്ല എല്ലാരും? ആ ഓയിസ്റ്ററിന്റെ കമ്പനിയാണ്.
അതെ
ആ കടലിൽ നിന്ന് വിത്തിട്ടിട്ട് ഓയിസ്റ്ററിനെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുക, അതാണ് ഇവരെ പരിപാടി ദിബാബെ.
അതെ, ഇതൊക്കെ നമ്മളെ ചെക്കന്മാരാണ്, നമ്മളെ റിയാസ് ബ്രോയുടെ കൂടെ വർക്ക് ചെയ്യണേ. ഹലോ, എന്താണ് സുഖല്ലേ?
ആ സുഖാണ്. ഇത് പുതിയ വ്ളോഗാണല്ലേ?
ഇവരെ വീട്ടിലുള്ളവരൊക്കെ ഞങ്ങള് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് ഓന്റെ ഉമ്മാനെ കൊണ്ടൊക്കെ. ഇതെന്താ സംഭവം?
ഞങ്ങൾ ആരെ കണ്ടാലും സബ്സ്ക്രൈബ് ചെയ്യും.
ഇത് അവരെ അവിടെ വർക്ക് എടുക്കണ വെള്ളാട്ടാ.
അവരെ അവിടുത്തെ വർക്ക് ചെയ്തിട്ടുള്ള വെള്ളം പോവാണ്.
ഈ ഓയിസ്റ്റർ ക്ലീൻ ചെയ്തിട്ടൊക്കെ ആ വെള്ളാണ് ഈ പോണത്.
അതെ അതെ അതെ, കമ്പനിയും കടലും തൊട്ടടുത്താണ് ഇവരെ. നല്ല വൈബാണ് ഇവരെ.
അവർക്ക് ഭയങ്കര വൈബാവുന്ന് ഞങ്ങള് പറഞ്ഞപ്പോ അവര് പറയണ് ഞങ്ങൾക്ക് അങ്ങനൊന്നും തോന്നാറില്ല.
ആ
പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ വന്ന ഭയങ്കര വൈബാണ്.
അടിപൊളി.
അടിപൊളിയാണ്, അടിപൊളി.
ആ കളറൊക്കെ അത് ഷെയ്ഖിന്റെ, ഷെയ്ഖ് ഫുജൈറ ഷെയ്ഖിന്റെ ഗസ്റ്റ് ഹൗസ് ആണെന്നാ പറയല്, അറിയില്ല.
മാഷാ അല്ലാ.
അത് കാണിച്ചു കൊടുക്കും കല.
അങ്ങനെ പറയണൊക്കെ കേക്കുന്നുണ്ട്.
ആ
നമുക്ക് അങ്ങോട്ടൊന്നും പോവാൻ പാടില്ലല്ലോ, അല്ലേ?
അതെ അതെ അതെ.
ഞങ്ങൾ നുഴഞ്ഞു കയറിയിരുന്നു എങ്ങനെയെങ്കിലും.
പിന്നെ ആ ഞങ്ങളെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാ അവിടെ കാണുന്ന ഒരു വേർപെട്ട് നിൽക്കുന്ന ഒരു ചെറിയ കുന്നുണ്ട്. അത് ഇതിൽ കാണില്ല വല്ലാതെ.
ഞാൻ കാണിച്ചിട്ടുണ്ട് സൂം ചെയ്തിട്ട്.
ആ അത് നമ്മളെ വീടിന്റെ അടുത്താണ്. അവിടെയാണ് പണ്ട് പത്തേമാരികളൊക്കെ വന്നിറങ്ങുക. പണ്ട് ഗൾഫിലേക്ക് വരുന്നവരൊക്കെ അവിടെ വന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് നീന്താണ് ചെയ്യുക. അപ്പൊ ഞങ്ങൾ അവിടെ പോയിട്ട് ഞങ്ങൾ ബ്ലോഗ് ചെയ്യുന്നുണ്ട്.
അതെ, വീഡിയോ എടുത്തോണ്ടിരിക്കയാണ് ഫിറു റിയാസും കൂടിയിട്ട്.
ഇൻഷാ അള്ളാ.
എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പ്ലാനിങ്ങിനൊടുവിൽ എന്തൊക്കെ എന്തൊക്കെ സംഭവിക്കുന്നുള്ളത് ആർക്കും അറിയില്ല. എന്ത് ഫിറു കൈ വേദനിക്കണ്ട,
ക്യാമറ മൊത്തം
കൈ ഫിറു കൈ ഒഴിയാണ് ഫിറു.
മൊത്തം മറക്കണോ? ഓക്കെ.
എന്തോ ഒരു അസുഖത്തിന്റെ ഒരു വീഡിയോ എന്നൊക്കെ തോന്നുന്നു. കൈ ഒഴിഞ്ഞെടുക്കുന്നുണ്ട്.
ക്യാമറ മൊത്തം.
അപ്പൊ ഉഴിച്ചിലോണ്ട് ഉഴിച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ടൈക്ക്, അപ്പൊ ഒരു 3 ടൈക്കൊക്കെ കൈ ഒഴിയല്.
റിയാസ് ബ്രോ സെറ്റാക്കിണ്ട്. ഇനി നടന്നില്ലെങ്കിൽ സെറ്റാക്കൽ തന്നെ. അതാ പോകുന്നു ബോട്ട്. ബോട്ട് ഇങ്ങനെ പോയി അറബിയാളെ യാത്രകളാണിതൊക്കെ. അപ്പൊ ഇവിടെ ഇങ്ങനെ നിന്നാ ഭയങ്കര ഒരു വൈബാട്ടോ, ഇങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര ഒരു ബ്യൂട്ടിയാണ് ഇതിന്റെ. ഒരു രക്ഷയുമില്ല. പിന്നെ നല്ല തണുത്ത കാറ്റും, അതാണ് ഇതിന്റെ ഭയങ്കരമായിട്ടൊരു സുഖം. എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയില്ല എനിക്ക്. ഞാൻ വീഡിയോ എടുക്കണ വായ നോക്കി ഇങ്ങനെ നിക്കായിരുന്നു ഒരു മൂന്നാളും. ഇപ്പൊ ഞാൻ വീഡിയോ ആയിട്ട് വന്നപ്പോ അറിയാത്ത പോലെ നിക്ക.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ കുറച്ചൊക്കെ ഭാഗത്തുനിന്ന് എടുത്ത് ഇനിയിപ്പോ ദാ ഒരു സൂപ്പർ ഏരിയ റിയാസ് കണ്ടുപിടിക്കണതൊക്കെ. എന്താ പച്ചപ്പുമായി കടലും മലയും എല്ലാതുമായി.
അതെ, ഈ പച്ചപ്പിലേക്ക് ഇറങ്ങാനുള്ള പ്ലാനാണ്. അതിന്റെ ഇടയിൽ തട്ടി തടഞ്ഞ് വീണോണ്ട്.
അന്ന് ഇറങ്ങിക്കോ, ഫസ്റ്റ് ചെയ്യാൻ ഇറങ്ങി പോയിക്കോ, ഇങ്ങനെ പോയിക്കോ.
ആക്കിയോടെ അങ്ങനെ.
ആ വീണ സീൻ എടുക്കാം പെട്ടെന്ന്.
ആ വേഗം പോയിക്കോ, അപ്പൊ സീന് കിട്ടും.
അതല്ല, എന്തെങ്കിലും ജന്തുണ്ടാവുക.
ഇല്ല ഇല്ല, ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് പോയിക്കോ. അപ്പോൾ ഗൈസ് അങ്ങനെ രൂപ ഫസ്റ്റായിട്ട് ഇറങ്ങുകയാണ് പച്ചപ്പിൽക്ക്.
ചെരുപ്പൂരിട്ട് പോയാലോ?
നോക്കി പോയിക്കോട്ടാ. അപ്പൊ എന്തായാലും ഞങ്ങള് ബാക്കി ഒരു വീഡിയോ കൂടുതൽ എടുക്കട്ടെ. അങ്ങനെ ഗൈസ് ഞങ്ങളെ ഷൂട്ട് ഏകദേശം കഴിഞ്ഞ് 4:30 5 മണിയായി.
ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല, പക്ഷെ എന്തൊക്കെയോ ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
ഇനി ചെക്കനിക്ക് ജിമ്മിന് പോവാണ്ട്. അതെ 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 അതെ.
റിയാസ് സെറ്റാക്കി തരും.
ആ അപ്പൊ ഈ ഡ്രസ്സിൽ ഇനി വീഡിയോസ് വന്നാൽ ഉറപ്പിച്ചോ ഇന്നത്തെ വർക്കാണ്. എന്തായാലും മാക്സിമം സെറ്റാക്കി തരും. അപ്പൊ ഇനി ഞങ്ങൾ ജസ്റ്റ് ഒരു ചായ കൂടി എന്നുള്ളതാണ്. ഷൂട്ടിന് വന്നാ
കയറിന്റെ മേലെ നിന്നിട്ട് ഫോട്ടോ എടുക്കണം.
ആ എടുക്കണ എടുക്ക. അപ്പൊ ഒരു സ്പോട്ടും കൂടി റിയാസ് കണ്ടിട്ടുണ്ട് ഈ കയറിന്റെ മേലെ എത്ര. അപ്പൊ എന്തുമ്മ കണ്ടാലും ഞങ്ങൾ എടുക്കും. അപ്പൊ എന്നാ എടുക്കട്ടെ ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മള് ചായ കുടിക്കണോടത്ത് എത്തി. നമ്മൾ വീഡിയോ ചെയ്ത ചായക്കട. എന്താ എല്ലാവരും കൂടി ചായ കുടിക്കണം.
നല്ല കട്ട്ലേറ്റ് ഞങ്ങളെ വീട് വരെ ഞങ്ങൾ തന്നെ ഇവിടെ വന്ന് ചാവടിച്ച് സെറ്റാക്കാണ്.
നല്ല കട്ട്ലേറ്റ്. അതെ അതെ അതെ.
പക്ഷെ നല്ല കടികളാട്ടോ, ഒരു രക്ഷയില്ല.
പിന്നെ എന്താ ഞാൻ മിൽക്ക്, ചെക്കൻ ചായ, ഇവളും ചായ,
ഇവരെന്താ മുട്ടപ്പത്തിരിയിലെ തന്നെ അല്ല, ആ മുട്ടപ്പത്തല്, ആ പത്തലിന്റെ ഉള്ളില് കോഴിമുട്ട എന്തൊക്കെയോ പച്ചക്കറി
മുട്ടപ്പത്തിൽ അന്നെ പത്തലിൻ്റെ ഉള്ളിൽ മുട്ട വെച്ചിട്ട് വെറൈറ്റി. ഇവിടെ ഒരു ചേച്ചിയാണ് താത്തയാണ് ഉണ്ടാക്കണത്.
വെറൈറ്റി കട്ട്ലേറ്റ് നല്ല ചൂടുണ്ട് വെറൈറ്റിയുടെ ഒപ്പം.
അപ്പോൾ എന്തായാലും ഞങ്ങൾ കഴിക്കട്ടെ. പൊളി.
അപ്പോൾ ഗൈസ് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഞങ്ങൾ റിയാസിനെ പറ്റി പറയുമ്പോൾ സംഭവം ഉണ്ട്, വീട്ടിൽ പോയിട്ട് പറയാന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. ഇൻസ്റ്റയിലൊക്കെ കാണുന്നവർ കണ്ടിട്ടുണ്ടാവും, യൂട്യൂബ് മാത്രം കാണുന്നവർക്ക് അത് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല.
അതെ,
അപ്പോൾ അവൻ ഞങ്ങളെ ജനുവരി 1-ാം തീയതി തന്നെ ഫസ്റ്റ് ഡേ ഞങ്ങളെ സർപ്രൈസഡാക്കി ഞങ്ങൾ രണ്ടാളെയും.
ഞെട്ടിച്ചു കളഞ്ഞു. ആ സർപ്രൈസ് എന്താന്ന് കാണിച്ചു കൊടുക്കാം.
ഒരിക്കലും പ്രതീക്ഷയില്ല. ഞങ്ങൾക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് തരാൻ ഉദ്ദേശിച്ചതാണ് അവന്. പക്ഷെ നമ്മൾ വെഡിങ് ആനിവേഴ്സറിക്കൊന്നും കുറച്ച് ഇതിലായിരുന്നു, ഇങ്ങനെ വരാൻ ഓനെ കാണാൻ പറ്റാത്ത അപ്പൊ പിന്നെ
അവരെ കാണാനുള്ള ഒരു പിന്നെ ഞങ്ങൾ ഇത് പറഞ്ഞ് വിളിച്ച സർപ്രൈസ് കൊളായില്ലേ. അപ്പൊ അങ്ങനെ ഡിലേ.
അപ്പൊ അങ്ങനെ അവനവിടെ വെയിറ്റ് അന്ന് കഴിഞ്ഞിക്കണ അവന്. പക്ഷെ അവനക്ക് ഇങ്ങനത്തെ ഒരു ടാലന്റ് ഉള്ളതും സത്യം പറഞ്ഞാൽ നമുക്കറിയില്ല.
ഞങ്ങളെ അതെ.
അവന് അവൻ്റെ ഒരു ഫ്രണ്ടിന് അങ്ങനെ വരച്ചു കൊടുത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങളെ മൈൻഡിൽ ആ സംഭവം ഇല്ല, ഇവൻ ഇതും ചെയ്യും എന്നൊന്നും നമുക്ക് അറിയണ്ടായിരുന്നില്ല.
പിന്നെ നമ്മളോട് കാണണം കാണണം എന്ന് പറയാറുണ്ട്. എന്നോടടക്കം മെസ്സേജ് അയച്ചപ്പോ കാണണം അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ വീഡിയോ എടുക്കാനെന്നുള്ള ഒരു ഇത് വിചാരിക്കണുള്ളൂ.
ആ അതെ അതെ, ആ ഒരു ഇതിലാണ് നമ്മൾ പോണത്. പക്ഷെ എന്തായാലും അന്ന് ഭയങ്കര സന്തോഷ നിമിഷമായിരുന്നു.
ഒട്ടും പ്രതീക്ഷിക്കാതെ ന്യൂ ഇയറിന്റെ അന്ന് ഞങ്ങൾക്ക് അവൻ തന്നെ വരച്ചിട്ട് തന്ന ഗിഫ്റ്റാണ്.
അപ്പൊ
അങ്ങനെയുണ്ട്.
ഞങ്ങൾ രണ്ടുപേരും അവൻ തന്നെ എടുത്ത ഫോട്ടോ അവന് അവിടെ കയ്യിൽ വെച്ചിട്ട് ഇത് അടിപൊളിയായിട്ട് റൂമിൽ ലീവൊക്കെ എടുത്ത് ഇരുന്നിട്ട് വരച്ചതാണത്.
അതെ
ഒരു ദിവസം ലീവൊക്കെ എടുത്ത് തരാൻ വേണ്ടിയിട്ട്.
അതെ, വെഡിങ് ആനിവേഴ്സറിക്ക് തരാൻ വേണ്ടിയിട്ടാണ് ലീവൊക്കെ എടുത്തിട്ട് കംപ്ലീറ്റ് ചെയ്തത്. പക്ഷെ അപ്പൊ തരാൻ പറ്റിയില്ല. പക്ഷെ അത് ന്യൂ ഇയറിന് കിട്ടിയപ്പോ ഞങ്ങള് ഹാപ്പി ആയിട്ടാ.
ഇതിനെപ്പറ്റി കൂടുതൽ വ്ളോഗിൽ പറയാനുള്ള കാരണം, ഈ റിയാസ് എന്ന് പറഞ്ഞ വ്യക്തി ഞങ്ങളിവിടെ ഗൾഫിൽ വന്ന് ഒരു ഏറിപ്പോയ ഒരു കൊല്ലം ഭയങ്കരമായിട്ട് ഞങ്ങളായിട്ട് വീഡിയോ എടുത്തു തരാൻ നമ്മൾ മുന്നേ കാണുന്നല്ലാണ്ട് ഭയങ്കര ഭയങ്കര ഇതുപോലത്തെ ഫ്രണ്ട്ഷിപ്പ് ഒന്നുമില്ല.
ഇപ്പൊ ഒരു 6-7 മാസമൊക്കെ ഉണ്ടോ? ആ, ഒരു കൊല്ലം 6-7 മാസമല്ലോ നാട്ടിൽ പോയിട്ട്. ഉം.
നമ്മൾ കളിക്കാൻ പോകുമ്പോഴൊക്കെ ഇങ്ങനെ കാണാം, അവരെ കൂടെ ഉണ്ടാവും. പക്ഷെ പിന്നെ നമ്മളായിട്ട് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ വന്ന് ഭയങ്കര ക്ലോസ് ആയി.
അതെ, നമ്മളൊരു ബ്രദറിനെ പോലെയാണ് നമുക്ക്.
അങ്ങനെ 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 നമ്മളെ കഥകളൊക്കെ അറിയാ. നമ്മളിങ്ങനെ കല്യാണം കഴിച്ചതും ഇങ്ങനെ വന്നതും.
ഉം.
അപ്പൊ പിന്നെ ഭയങ്കര ഇതായി. അവൻ എപ്പോ വേണമെങ്കിലും നമ്മളെ അടുത്തേക്ക് വരും, വീഡിയോ എടുത്ത് തരും. അവൻ ഇങ്ങോട്ട് ഓർമ്മിപ്പിക്കും, ഈ ആഴ്ച എടുക്കണ്ടേ അങ്ങനെ പറഞ്ഞിട്ട്.
അതെ, സപ്പോർട്ട് ചെയ്യൂ, അങ്ങനെ ചെയ്തോക്ക് ഇങ്ങനെ ചെയ്തോക്ക് എന്നൊക്കെ പറയൂ.
സപ്പോർട്ട് ഭയങ്കരാണ്.
എന്നാ ഞങ്ങളാണ് ബാക്കിലേക്ക്.
അപ്പോ അതെ അതെ, അപ്പൊ നമ്മളെ നാട്ടിലും എവിടെയെങ്കിലും കിടക്കുന്ന ആൾക്കാര് നമ്മളിവിടെ വന്നിട്ട് എവിടുന്നാണെങ്കിലും നമുക്ക് ആ സ്നേഹം തരുമ്പോ അത് ഭയങ്കര സംഭവമാണ്, അടിപൊളിയാണ്.
അതെ, അത് വേറെ തന്നെയാണ്.
അപ്പോ പൊളി റിയാസ്.
ഒരു എന്താ പറയാ, ഒരു കണക്ഷൻ വരുമല്ലോ നമുക്ക് ആൾക്കാരായിട്ട്.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അങ്ങനെ ഒരു കണക്ഷൻ അവനായിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഇത് പിന്നെ നാട്ടിൽ ചെന്നിട്ട് അച്ഛനമ്മയ്ക്ക് വിളിക്കാൻ വന്ന വീഡിയോ അവനാണ് എഡിറ്റ് ചെയ്ത് തന്നത്.
ആയോ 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 ആയോ. അവൻ എന്നിട്ട് എന്നോട് പറഞ്ഞേക്കുന്ന ഓർമ്മയുണ്ട്.
അതെ,
ആ എഡിറ്റ് ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പലരും, അത് ഇല്ലാത്തൊരു കാണുക. ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് വരുന്ന വീഡിയോ അതൊക്കെ അവനെ ചെയ്തിരുന്നത്.
ഷോർട്സിലുണ്ട്.
അപ്പൊ അവന് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ആ വീഡിയോ കണ്ടിട്ട് ശേഷം അവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു, അടിപൊളിയായിട്ട് ഞങ്ങൾക്കടക്കം കണ്ണ് നിറഞ്ഞ് ആ വീഡിയോ കണ്ടിട്ട്. ഈ എന്നിട്ട് അച്ഛൻ്റെ
ആ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ കമന്റും പേഴ്സണലി എനിക്ക് ഫ്രണ്ട്സ് ഒക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇത് പറഞ്ഞിട്ട്.
ആ പേഴ്സൺ അപ്പൊ എന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ അച്ഛന്റെ കണ്ണുകളിലേക്കൊന്ന് നോക്കിട്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവൻ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ശരിക്കും ശ്രദ്ധിക്കുന്ന ആ വീഡിയോയില്. അച്ഛൻ ഇങ്ങനെ വികാരഭരിതമായിട്ട് കണ്ണൊക്കെ നിറഞ്ഞിട്ട് അവരെ ഫസ്റ്റ് ടൈം അല്ലേ ഇന്ന ആദ്യമായിട്ട് കാണുകയാണ്.
കാണാനുള്ള കൊറേ വർഷങ്ങളായി, 3 വർഷത്തിന് ശേഷമാണ് ഫിറൂന ആദ്യമായിട്ട്, ഇന്ന 3 വർഷത്തിന് ശേഷം.
പിന്നെ ഞങ്ങള് അതേ കൊച്ചി എയർപോർട്ടിൽ നിന്നാണ് ഞങ്ങളന്ന് ഒളിച്ചോടി പോയത്. ആ എയർപോർട്ടിൽ നിന്ന് തന്നെ ഞങ്ങൾ തിരിച്ച് രണ്ടാളും ഒരു വരവ് വരുന്നത് അന്നാണ്.
അത് ഞങ്ങൾക്ക് വളരെ സന്തോഷത്തോടു കൂടി വരാൻ പറ്റി. അതൊക്കെ ഒരു ഇത്.
അപ്പോ അത് ആ ഒരു മുഹൂർത്തൊക്കെ അച്ഛന്റെ കണ്ണുകളിലുണ്ട് സങ്കടമായിട്ട് ഒരു വിഷമത്തില്ല ശരിക്കും.
നമ്മളിനിയിപ്പൊ അച്ഛനമ്മയൊന്നും ഇതാക്കി സ്വീകരിച്ചിട്ടില്ല, അങ്ങനത്തെ ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ ആ വരവിന് നമുക്കൊരു ഹാപ്പിനെസ് എന്തായാലും എനിക്ക് എന്നെ സംബന്ധിച്ച് നല്ല കുറയും. വെറൂനായാലും അങ്ങനെ തന്നെയല്ലേ.
അപ്പൊ ഇവനൊക്കെ അപ്പൊ അന്ന് പറഞ്ഞ അത്രയും സപ്പോർട്ട് എല്ലാതും ഇങ്ങനെ മൈന്യൂട്ടായിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഭയങ്കര സന്തോഷവനൊക്കെ പറഞ്ഞപ്പോ അപ്പൊ അങ്ങനത്തെ കുറെ ഫ്രണ്ട്ഷിപ്പുകൾ പിന്നെ വീഡിയോ ഇടുമ്പോഴും പലരും അങ്ങനെ കിട്ടാറുണ്ട്, ഇഷ്ടപ്പെടുന്നവരും.
അതെ. ഞങ്ങളെ വീഡിയോസൊക്കെ അങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് എഡിറ്റ് ചെയ്ത് തരുന്നത് അവനാണ്. അപ്പൊ ഞങ്ങൾക്കും നല്ല ഇഷ്ടമുണ്ട്, നല്ല വീഡിയോസ് കാണുമ്പോ നമുക്കും ഇങ്ങനെ ചെയ്യാനുള്ളൊരു ഇതാണ് അങ്ങനെയൊക്കെ.
അതെ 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 അതെ. അപ്പൊ എന്തായാലും ചെക്കൻ പൊളിച്ച് thank you Riyas.
അപ്പൊ പൊളിയാണ്.
ഒന്നും കൂടി കാണിച്ചു കൊടുത്താളെ.
അപ്പൊ നമ്മളെ ഗിഫ്റ്റ് നമുക്ക് ഒരുപാട് ഇഷ്ടായി, ഒരുപാട് സന്തോഷായി.
ഇങ്ങനെ ഈ ഗിഫ്റ്റ് കാണുമ്പോ ഞങ്ങക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് വന്നത് നമ്മളെ താത്താടെ മക്കള്.
നമ്മളെ ഇതുപോലെ
ആ അത് നമ്മൾ വ്ളോഗിൽ കാണിച്ചിട്ടില്ലല്ലേ ഇതുവരെ?
ഉണ്ട്, ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഷോർട്സിലുണ്ട്, വ്ളോഗായിട്ട് കാണിച്ചില്ല.
ആ
ഞാൻ വേറെ ദിവസം കാണിക്കുന്നുണ്ട്. വ്ളോഗ് അതിനായിട്ട് എടുക്കാം. അപ്പൊ ഇത് സെക്കൻഡ് ഗിഫ്റ്റ് ഞങ്ങക്ക് അങ്ങനെ തരുന്ന, ഇങ്ങനെ ഫ്രെയിം ചെയ്ത് തരുന്ന സെക്കൻഡ് ഗിഫ്റ്റ്.
അതെ അതെ. ഞങ്ങക്ക് രണ്ടാൾക്കും കൂടിയിട്ടുള്ള ഒരു ഗിഫ്റ്റ് ഒന്നും നമുക്ക് അങ്ങനെ കിട്ടിയിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, അതും സർപ്രൈസ് ആയിരുന്നിട്ടാ.
പക്ഷെ ആയിട്ട് അതും സർപ്രൈസ് ആയിരുന്നു, അവരെടുത്തന്നായിരുന്നു.
ആ അത് ഞെട്ടിപ്പോയി.
പിന്നെ ഇതും
പിന്നെ ഇത് നമുക്ക് അതാണ് നമ്മൾ ഇവിടെ വന്ന് ഇങ്ങനെ ഭയങ്കര ഒരു ബന്ധങ്ങളാണ്, ചില ബന്ധങ്ങൾ ഒരു രക്ഷയില്ല.
അതെ. ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഇപ്പൊ ഗിഫ്റ്റിനോടുള്ള ഒരു ഇതല്ല, നമുക്ക് നമ്മളോടുള്ള ആ സ്നേഹം കൊണ്ടല്ല അവര് നമുക്ക് സ്പെഷ്യലായിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്നത് ചെയ്തിട്ടായും
തീർച്ചയായും തീർച്ചയായും ടൈം നമുക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യണില്ലേ?
റിയാസ് ലീവ് എടുത്തിട്ടൊക്കെയാണ് ഇത് ചെയ്തു പറഞ്ഞപ്പോ ഒരു എന്താ പറയാ, നമ്മളോടുള്ള സ്നേഹമല്ല അവ കാണിച്ചത് എന്നുള്ള ഒരു ഇത് ഇട്ടാ.
അതെ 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 അതെ,
നമ്മള് ഇപ്പൊ കുറച്ചു കാലത്തെ പരിചയമുള്ളൂ, ആ ഒരു പരിചയത്തിൽ നമ്മളോട് അത്രയും സ്നേഹം കാണിക്കണത്, എഫേർട്ട് എടുത്ത് നമുക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യുമ്പോ അതാണ് ഏറ്റവും വലുത്. മനുഷ്യന്മാർക്ക് വേണ്ടത് അങ്ങനെയുള്ള സ്നേഹങ്ങളാണ്.
അതായിരിക്കണം.
അതെ,
അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, ഞങ്ങള് സമൂഹത്തിന് തരുന്ന മെസ്സേജുകൾ ഇതൊക്കെയാണ്, എല്ലാരും വാച്ച് ചെയ്യണം.
അല്ലാതെ പൈസ അല്ലാതെ അങ്ങനത്തെ ബന്ധങ്ങളല്ലേ ഞങ്ങള്.
അതെ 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 അതെ,
അത് മനസ്സിലായി. ഞങ്ങളിപ്പോ ഒരു വീഡിയോ എടുത്തു തരുന്ന ഞങ്ങള്
മനസ്സിലായി മനസ്സിലായി, എല്ലാവർക്കും മനസ്സിലായിക്കണേ. ശരിയല്ലേ? അത് ഉദ്ദേശം മനസ്സിലായി. ആ അങ്ങനെ വലിച്ചു നിന്നിട്ട് നമ്മ അങ്ങനെ പോണ്ടാച്ചിട്ടാണ് സംഭവം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും.
മനസ്സിലായില്ല എല്ലാവർക്കും, അതൊക്കെ തന്നെ.
അപ്പൊ എല്ലാരും അങ്ങനെ ജീവിക്കുക, അല്ലാണ്ട് കുറെ പൈസയും അല്ല അല്ലേ, ഇങ്ങനെയുള്ള കുറെ സംഭവങ്ങളുണ്ട്.
അതെ അതെ.
അപ്പോ
അങ്ങനത്തെ സ്നേഹം കിട്ടുമ്പോ അതൊന്ന് വേറെ തന്നെയാണ്.
തീർച്ചയായും. അപ്പോ ഇതാണ് നമ്മളെ ഇന്നത്തെ വ്ളോഗ്. അവരെ ഒരു നമ്മളൊന്ന് പോയിട്ട് ഇന്ന് പോയി ഷൂട്ട് ചെയ്തിട്ട് നമ്മള് ജസ്റ്റ് ഒരു വെറുതെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇറങ്ങും ഞങ്ങൾ എല്ലാ വെള്ളിയാഴ്ചകളിലും. അവർക്ക് വെള്ളിയാഴ്ചയാണ് ലീവ്. ഇനി അടുത്ത വെള്ളിയാഴ്ച പറ്റുമ്പോഴൊക്കെ അവൻ വരും.
അടുത്ത വെള്ളിയാഴ്ച പറ്റുമ്പോ, കാരണം ഞങ്ങൾ പ്ലാൻ ചെയ്ത് നടക്കാറില്ല.
ആ നടക്കില്ല. അപ്പോ ഇന്നത്തെ വ്ളോഗ് ഇങ്ങനൊക്കെ ആയിരുന്നു. ചായ കുടിയും കാര്യങ്ങളും വ്ളോഗും ചെറുതായിട്ടൊക്കെ പറ്റുന്നതൊക്കെ നിങ്ങൾ ആഡ് ചെയ്യുക, എല്ലാവരും കാണുക. അപ്പോ സപ്പോർട്ട്.
ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. Okay, bye.